തൃശ്ശൂരിലെ പുത്തൻചിറയ്ക്കടുത്തുള്ള ഒരു ചെറിയ ഗ്രാമം. പച്ചപ്പും വയലുകളും നിറഞ്ഞ സാധാരണക്കാർ ജീവിച്ചിരുന്ന ഒരു പ്രദേശം. പക്ഷേ ആ ഗ്രാമത്തിലെ ഒരു കുടുംബത്തിന് ജീവിതം ദുരന്തമായി മാറിയിരുന്നു. വിളവൊന്നും കിട്ടുന്നില്ല. വീട്ടുകാർക്ക് രോഗങ്ങൾ പിടിപെടുന്നു. മരണങ്ങളും പുറകേ വരുന്നു. ഒരു രാത്രി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അയൽവീട്ടിലെ 8 വയസ്സുകാരൻ കളിക്കാൻ വരുമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പുറത്തേക്കിറങ്ങി. അവനെ വിളിച്ചു, മോനെ വാ, വീട്ടിൽ വാ. കുഞ്ഞ് ചിരിച്ചുകൊണ്ട് വീടിന്റെ അകത്ത് കയറി. അത് തന്നെയായിരുന്നു അവന്റെ അവസാന പുഞ്ചിരി. അകത്ത് വിളക്കുകൾ കെടുത്തി. കുട്ടിയെ പിടിച്ചു വെച്ചു. താന്ത്രികൻ മന്ത്രം ചൊല്ലി. ഓം ക്രീം ശബ്ദവും മുഴങ്ങി. പെട്ടെന്ന് ഒരു വാൾ മുകളിലേക്ക് ഉയർന്നു. ഒറ്റ പ്രഹരത്തിൽ കുഞ്ഞിന്റെ ജീവൻ തന്നെ പറന്നു. കുട്ടിയുടെ രക്തമെടുത്ത് വീടിന്റെ മൂലയിൽ തളിച്ചു. ഇനി ദോഷം മാറുമെന്ന് അവർ കരുതി. അയാൾ പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു. കുട്ടിയുടെ ശരീരം കഷ്ണങ്ങളാക്കി മണ്ണിനടിയിൽ കുഴിച്ചുമൂടി. രാത്രി നിശബ്ദമായി. പക്ഷേ ആ വീടിന്റെ ചുറ്റിലും പാപത്തിന്റെ ഗന്ധം പടർന്നിരുന്നു. മറുനാൾ രാവിലെ കുഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയില്ല. അമ്മ കരഞ്ഞുകൊണ്ട് അയൽക്കാരോട് ചോദിച്ചു, എന്റെ മകനെ കണ്ടോ? ഇന്നലെ വൈകുന്നേരം വരുമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. ഗ്രാമം മുഴുവൻ തിരച്ചിൽ തുടങ്ങി. വനങ്ങളിലും വയലുകളിലും വിളിച്ചു നടന്നു. പക്ഷേ കുഞ്ഞില്ല. അവസാനം പോലീസ് എത്തി. പക്ഷേ അവർക്കെന്തോ ഒരു സംശയം അയൽവീട്ടിൽ തോന്നിയതുകൊണ്ടാകാം ആ വീട് കയറി നോക്കുവാൻ അവർ തീരുമാനിക്കുന്നു. പോലീസ് വീടിനുള്ളിൽ കടന്നു. ഒന്നാമത് കണ്ടത് തന്നെ രക്തപ്പാടുകൾ. പിന്നെ പുറത്തേക്ക് ചെന്ന് മണ്ണ് കുഴിച്ചു നോക്കിയപ്പോൾ കുട്ടിയുടെ ശരീരം വേർതിരിച്ച നിലയിൽ. പോലീസിന്റെ കണ്ണുകൾ പോലും വിറച്ചു. ഗ്രാമവാസികൾ കരഞ്ഞു. മനുഷ്യബലി, മനുഷ്യബലി നടത്തി കുഞ്ഞിനെ കൊന്നു. വാർത്ത ഇടിമുഴക്കം പോലെ പടർന്നു. ഒടുവിൽ പോലീസ് വീട്ടിലെ മുതിർന്നവരെയും സ്ത്രീകളെയും താന്ത്രികനെയും അറസ്റ്റ് ചെയ്തു. കോടതിയിൽ തെളിവുകൾ ഒന്നൊന്നായി ഹാജരാക്കി. രക്തപ്പാടുകൾ, പൂജാ സാമഗ്രികൾ, സാക്ഷികളുടെ മൊഴികൾ. ജഡ്ജി വിചാരണ വായിച്ചപ്പോൾ കോടതി മുറി മുഴുവനായി നിശബ്ദമായി. കേരളത്തിന്റെ ചരിത്രത്തിൽ അപമാനകരമായൊരു കുറ്റം. അന്ധവിശ്വാസത്തിന്റെ പേരിൽ കുഞ്ഞിനെ കൊന്നവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുന്നു. ആ സമയത്ത് പത്രങ്ങളിൽ വലിയ തലക്കെട്ടോടുകൂടി തൃശ്ശൂരിലെ മനുഷ്യബലി, 8 വയസ്സുകാരൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ലോകം തന്നെ ഞെട്ടുന്നതായിരുന്നു. വിദ്യാഭ്യാസമുള്ള സംസ്ഥാനങ്ങളിലും ഇങ്ങനെ സംഭവിക്കുമോ എന്ന് സമൂഹം ചോദിച്ചു. സഭകളും രാഷ്ട്രീയവും മാധ്യമങ്ങളും ഒരേയൊരു വാക്കിൽ പറഞ്ഞു, ഇതൊരിക്കലും ഇനി ആവർത്തിക്കരുത്. ഇന്നും കുരുത്തോല എന്ന പേര് കേൾക്കുമ്പോൾ ആ ഗ്രാമത്തിന്റെ രാത്രിയിലെ മഴ, കുഞ്ഞിന്റെ അവസാന പുഞ്ചിരി, അമ്മയുടെ കരച്ചിൽ എല്ലാം ഒരു ഓർമ്മയായി ഉയരുന്നു.